Mammookka നായകനായി നവാഗത സംവിധായകനായ ഡിനോ ഡെന്നിസ് ഡയറക്റ്റ് ചെയ്യുന്ന Game Thriller മൂവി ബസൂക്കയുടെ ലാസ്റ്റ് ഷെഡ്യൂൾ ജനുവരി ഇരുപത്തൊമ്പതിന് കൊച്ചിയിൽ ആരംഭിക്കുകയാണ്. ഇതുവരെ mollywood ഇൽ വന്നിട്ടില്ലാത്ത ഒരു ജോണറിലാണ് bazooka ഒരുങ്ങുന്നത്. ഇതിനോടകം തന്നെ Mammookka യുടെ പോർഷൻസൊക്കെ ചിത്രീകരണം കഴിഞ്ഞതാണ്. Bazooka യിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്ന ഗൗതം വാസുദേവ് മേനോന്റെ പോർഷൻസാണ് ഇനി ഷൂട്ട് ചെയ്യാനുള്ളത്. ഗൗതം വാസുദേവ് മേനോൻ ഡയറക്റ്റ് ചെയ്ത് വിക്രം പ്രധാന വേഷത്തിലെത്തുന്ന ധ്രുവ നക്ഷത്രങ്ങൾ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും റിലീസുമായി ബന്ധപ്പെട്ട് ഗൗതം വാസുദേവ് മേനോന് പോകേണ്ടി വന്നതുകൊണ്ട് Bazooka യുടെ ഷൂട്ട് ബ്രേക്ക് ആയിരുന്നു. അതുകൊണ്ടാണ് ചിത്രത്തിന്റെ റിലീസും വൈകിയത്. ജനുവരി ഇരുപത്തി ഒമ്പതിന് ലാസ്റ്റ് ഷെഡ്യൂൾ തുടങ്ങുന്ന Bazooka യ്ക്ക് ഇനി പന്ത്രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ് കൂടിയുണ്ട് ചിത്രീകരണം പൂർത്തിയാക്കാൻ എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. ലാസ്റ്റ് ഷെഡ്യൂളിന്റെ ചിത്രീകരണം തുടങ്ങുന്നത് കൊച്ചിയിലാണ്. നാല് ദിവസത്തെ ഷൂട്ടിംഗ് ബാംഗ്ലൂരിലും ഉണ്ടാകും. ഗൗതം വാസുദേവ് മേനോൻ, ഹക്കീം ഷാ എന്നിവരുടെ സീനുകളാണ് ഇനി ഷൂട്ട് ചെയ്യാനുള്ളത്. ഒരു ആക്ഷൻ Game Thriller വിഭാഗത്തിൽ വരുന്ന സിനിമയുടെ തിരക്കഥയും ഡിനോ ഡെന്നീസിൻ്റെതാണ്. പഴയകാല തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകനാണ് ഡിനോ ഡെന്നീസ്. ധാരാളം ത്രില്ലിംഗ് സീക്വൻസുകളുള്ള ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്യുന്നത് നിമിഷ് രവിയാണ്. ലൂക്ക, കുറുപ്പ്, റോഷാക്ക്, കിങ് ഓഫ് കൊത്ത എന്നീ സിനിമകളുടെ സിനിമാറ്റോഗ്രാഫറാണ് നിമിഷ് രവി. മ്യൂസിക്കിനും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനും ധാരാളം പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് മിഥുൻ മുകുന്ദനാണ്. റോഷാക്ക്, എബ്രഹാം ഓസ്ലർ എന്നീ സിനിമകളുടെ മ്യൂസിക് ഡയറക്ടറാണ് മിഥുൻ മുകുന്ദൻ. തിയേറ്ററുകൾ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള മ്യൂസിക് ആയിരിക്കും Bazooka യുടേത് എന്ന് പ്രതീക്ഷിക്കാം. ആക്ഷന് ധാരാളം പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ആക്ഷൻ ചെയ്തിരിക്കുന്നത് മഹേഷ് മാത്യു ആണ്. കിങ് ഓഫ് കൊത്തയുടെ സ്റ്റണ്ട് ചെയ്തതും മഹേഷ് മാത്യു ആയിരുന്നു. Bazooka യുടെ വിഷ്വൽ എഫക്ട് ചെയ്തിരിക്കുന്നത് അജ്മൽ ഹനീഫും തൗഫീഖ് ഹുസൈനുമാണ്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് യൂസുഫാണ്. ഉണ്ട എന്ന സൂപ്പർ Mammookka ചിത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു നിഷാദ് യൂസുഫ്. Mammookka യും ജി വി എമ്മിനെയും കൂടാതെ ഷൈൻ ടോം ചാക്കോ, സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാ, ദിവ്യ പിള്ളൈ, ഐശ്വര്യ എസ് മേനോൻ എന്നിവരും ചിത്രത്തിന്റെ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിൻ്റെതായി ഇതുവരെ Mammookka യുടെ രണ്ട് ലുക്ക് പോസ്റ്ററുകൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനെ സംബന്ധിച്ച് മറ്റു ഫോട്ടോകളോ വീഡിയോസോ ഒന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. വളരെ രഹസ്യമായിട്ടാണ് Bazooka യുടെ ചിത്രീകരണം നടന്നത്. ബിഗ് ബഡ്ജറ്റിൽ ഹൈ ക്വാളിറ്റിയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഇതിനോടകം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ആരംഭിച്ച Bazooka യുടെ റിലീസ് മെയ് മാസം ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ സമ്മർ വെക്കേഷൻ ആഘോഷമാക്കാൻ Bazooka യും കാണും. ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.